താടിയുള്ള അച്ഛനെ പേടിയുള്ളൂ എന്നൊരു ചൊല്ല് മലയാളത്തിൽ വളരെ പ്രശസ്തമാണ്. അതാണിവിടെ സംഭവിക്കുന്നത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും ഭൂമികൾ വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ചു വരുമ്പോൾ അതിൻ്റെ മുൻപിൽ മുട്ടുകുത്തുന്ന മുഖ്യമന്ത്രിമാരും സർക്കാരുകളുമാണ് മറ്റെല്ലായിടത്തും നമുക്കുള്ളത്. പക്ഷേ UP-യിലെത്തിയാലോ സ്ഥിതി വേറെയാണ്. അവിടെ നിങ്ങൾക്ക് വഖഫാണോ കൊണ്ടുപോകാ രേഖ, അല്ലാതെ നിങ്ങളുടെ ഒരു കമ്മിറ്റി വന്ന് ഞങ്ങൾക്ക് തോന്നുന്നു എന്ന് പറഞ്ഞാൽ ആ തോന്നലൊക്കെ അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. ഇനി നിങ്ങളുടെ രേഖകളിൽ ഇത് വഖഫ് ഭൂമി അല്ല എങ്കിൽ അവിടെയുള്ള സകലതും അടിച്ച് പൊളിച്ച് സാധാരണക്കാർക്ക് വേണ്ടി സ്കൂളും കോളേജും ഒക്കെ ഞാൻ പണിയും എന്ന് പറഞ്ഞതോടുകൂടി ഈ വഖഫ് അവകാശവാദികളെല്ലാം ഇപ്പോൾ ഏതാണ്ട് ഏറെക്കുറെ UP-യിൽ മാളത്തിലൊളിച്ച സ്ഥിതിയാണുള്ളത്.